അപ്പൊ ഇത് എങ്ങനെയാണ് ഈ വിളവ് കിട്ടിയെന്ന് ചോദിക്കാം. എങ്ങനെയാണ് ഈ വിളവ് കിട്ടിയത്?
ഇത് ഇത്രയും ഒരു 100 ഹോമിയോ ഗുളിക നമ്മൾ എടുക്കുക.
എടുക്കുക.
അത് 1 ലിറ്റർ വെള്ളത്തിൽ ബക്കറ്റിലിട്ടിട്ട് നല്ലോണം കലക്കുക.
ആ ഓ ഓ ഓ ഓ ഓ ഇത് 1 ലിറ്റർ നമ്മൾ എടുത്തു വെച്ചേക്കുന്നതാ.
ആ 1 ലിറ്റർ വെള്ളമുണ്ട്.
ആ, എന്നിട്ട് ഇത് ലയിപ്പിക്കണമല്ലയോ?
ഇത് കൈ കൊണ്ട് തന്നെ നല്ലോണം ലയിപ്പിക്കുക.
ആ, അപ്പോൾ കൈ കൊണ്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇങ്ങനെ ലയിപ്പിക്കുക.
ആ,
ഇത് എത്ര തെങ്ങിന്?
ഇത് ഏകദേശം ഒരു 3 തെങ്ങിന് ഉപയോഗിക്കാം.
3 തെങ്ങിന് ഉപയോഗിക്കാം.
ആ മതി, ഇത്രയും മതി.
ഇത്രയും മതി. അതെ, ഇത് ഇത്രയുണ്ട് കേട്ടോ. ഇത് കുറേ തെങ്ങിന് ഉപയോഗിക്കാൻ പറ്റും. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നേ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വേര് തെളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കിപ്പോൾ ഒരു വേര് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് ചെയ്യാം.
ആ ആ ആ ഓ ഓ ഓ ഓ ഇതിപ്പം കറക്റ്റായിട്ടുണ്ടോ? ഇത് ഗ്ലൗസോ ഒന്നും വേണ്ട, ഒരു സാധനം വേണ്ട ഇല്ലേ? ഇതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല.
അപ്പോൾ ഈ കവറിനകത്തോട്ട് കുറച്ച് ഇത് വെള്ളം ഒഴിക്കുക.
കുറച്ച് വെള്ളം ഒഴിക്കണം.
ഇത്
ഓക്കെ ഓക്കെ ഓക്കെ.
ഒഴിച്ചിട്ട് നമ്മൾ ഈ മുറിച്ച വേരെടുത്ത് ഇതിനകത്തിലോട്ട് വെക്കുക.
ആ ഓ, അങ്ങനെ ഇറക്കണം. ആ ആ ആ ആ ഇറക്കിയിട്ട്
ഇങ്ങനെ വെച്ചിട്ട് നല്ലോണം ഒരു ചരടിട്ടങ്ങ് കെട്ടുക. കാണാത്ത വേരുള്ളിടത്താണെങ്കിൽ നമ്മൾ മണ്ണ് മാറ്റിയിട്ട് വേരിട്ടാൽ മതി.
ഇപ്പൊ ഇയാളിങ്ങനെ ചെയ്യുന്ന എത്ര പ്രാവശ്യം ഇത് ചെയ്യാറുണ്ട്? ഇപ്പൊ ഒരു മാസത്തിലാണോ അടുത്തടുത്ത് ചെയ്യുന്നത്?
ഇതിപ്പോൾ ആ മാസത്തിലൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആ,
മാസത്തിലടുത്ത് പല സ്ഥലത്തായിട്ട് ചെയ്യാം.
അടുത്ത
ഇതിപ്പോ ബാക്കി രണ്ടെണ്ണത്തിൽ കൂടുതൽ ചെയ്യാനുള്ളതുണ്ട് കണ്ടോ?
കൊണ്ടുണ്ട്. ഇനി ഇത് അത് രണ്ട് തെങ്ങിന് ചെയ്യാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ പരിപാടി.
ഇത്രയേ ഉള്ളൂ പരിപാടി.
അപ്പൊ ദേ ഈ കമ്പനിയുടെ പേരെന്ന് പറഞ്ഞാൽ SPC എന്ന് പറഞ്ഞൊരു സംഭവമാണ്. നമ്മളൊരു 1.5 വർഷം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത്യാവശ്യം തമിഴ്നാട്ടിലാണ് അന്ന് ചെയ്തത്. എന്നിട്ട് കേരളത്തിലുള്ള കുറേ ആൾക്കാർ ഇത് ഉപയോഗിച്ചു. നല്ല റിസൾട്ടാണ്. അപ്പം അതാണ് കേരളത്തിലെ തെങ്ങ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാരണം ഇപ്പം കേരളത്തിലെ തെങ്ങെല്ലാം മണ്ടരി വന്നും അല്ലെങ്കിൽ ചെല്ലി വന്ന് കുത്തിയായാലും വിളവ് കിട്ടാതെയൊക്കെ പല വീടുകളിലും പോയി ചെറിയ തെങ്ങുകളൊക്കെ വെച്ചിട്ട്.
ആ പോവുക.
അപ്പൊ അതിനൊക്കെ ഒരു വലിയ പരിഹാരമാണ്. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എല്ലാ ടൈപ്പ് കൃഷിയും ചെയ്യും. ഇത് അടുത്ത ഇതിനു വേണ്ടി മുളപ്പിക്കുകയല്ലേ നമുക്ക് തെങ്ങ് തൈ എടുക്കാൻ വേണ്ടി.
തെങ്ങ് തൈ എടുക്കാൻ വേണ്ടി,
അപ്പൊ ഇതിപ്പോഴേ ഇവിടെ പന്നിശല്യമൊക്കെ ഉണ്ടോ?
പന്നി ശല്യം ഭയങ്കര പന്നി ശല്യമോ.
ആണ്. അപ്പൊ ഇപ്പോഴെങ്ങനെയുണ്ട്?
ഇപ്പം നമ്മൾ ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം പന്നിയുടെ ശല്യം ഒത്തിരി കുറവുണ്ട്.
കുറവുണ്ട്. ഇതിങ്ങനെ സ്പ്രേ ചെയ്താൽ മാത്രം മതിയില്ലയോ?
ആ, ഇതിങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ഈ കിളിപ്പിൻ്റെ തേങ്ങയുടെ പുറത്തോട്ടൊക്കെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കാമല്ലോ ഇപ്പോൾ.
എല്ലായിടത്തും ഇത് സാധാരണ ഇങ്ങനെ ഒരു മണ്ണ് വെട്ടി കൂട്ടി കഴിഞ്ഞാൽ പന്നി കുത്തി കളയേണ്ടതാ അല്ലയോ?
ആ കളയും. ആ ഇല്ല ഇല്ല, ഇപ്പം ഇത് ചെയ്തതിന് ശേഷം അങ്ങനെ വലിയ ഇതായിട്ട് നമുക്ക് വന്നിട്ടില്ല ഇവിടെ.
അപ്പൊ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല, വന്നിട്ടില്ല.
ഇല്ല.
അപ്പൊ ആ ഒരു കാര്യത്തിന് ഇത് വലിയ ഗുണം തന്നെ.
ആണ്.